സംസ്ഥാനത്ത് പത്ത് സീറ്റിലധികം വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ വോട്ടെണ്ണുന്ന ജൂൺ നാലിലേക്ക് ഒരു കിൻഡൽ ലഡുവിന് ഓർഡർ കൊടുത്ത മധ്യപ്രദേശ് കോൺഗ്രസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത്തി ഒൻപത് സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രം വിജയിക്കാനേ കോൺഗ്രസിന് കഴിഞ്ഞുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി നേരിട്ടു. പക്ഷേ ഇക്കുറി വലിയ ഭൂരിപക്ഷത്തോടെ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറി വരുമെന്നാണ് മധ്യപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. പത്ത് സീറ്റിലധികം സീറ്റുകളിൽ ഇത്തവണ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പി സി സി അധ്യക്ഷൻ ജിത്തു പട്വാരി. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഒരുപാട് മുതിർന്ന നേതാക്കളും ലക്ഷത്തിലധികം നേതാക്കളും കോൺഗ്രസ് വിട്ടിരുന്നു. എന്നാൽ ഈ തിരിച്ചടികളൊക്കെ മറികടന്ന് വിജയിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ വോട്ടെണ്ണൽ തുടങ്ങുന്നതുവരെ വോട്ടിംഗ് യന്ത്രങ്ങൾ വെച്ചിരിക്കുന്ന ഇടങ്ങളിൽ ജാഗ്രതയോടെ ഉണ്ടാകണമെന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി നേതാവ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിജയാഘോഷം നടത്തുന്നതിന് വേണ്ടി ഒരു കിൻഡൽ ലഡുവിന് ഓർഡർ നൽകിയതായി കോൺഗ്രസ് നേതാവ് പറയുന്നു. വോട്ടെണ്ണൽ ദിനത്തിൽ ഭോപ്പാലിലേക്ക് എത്തുന്നതിനായി നിരവധി പ്രവർത്തകർ ട്രെയിനിന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബി ജെ പി ജനങ്ങൾക്കു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആഘോഷിക്കാൻ ഒരവസരം കൂടി അവർക്ക് ലഭിക്കും. എന്നാൽ ഇത്തവണ അവർക്ക് ആഘോഷിക്കാനുള്ളതല്ല, ആത്മപരിശോധനയ്ക്കുള്ളതാണ്. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ആവേശത്തിലാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഭോപ്പാലിലേക്ക് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മധ്യപ്രദേശിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. രാജ്യമൊട്ടാകെ ജനങ്ങൾ സർക്കാരിനെ മാറ്റാൻ തീരുമാനിച്ചു കഴിഞ്ഞെന്ന് കോൺഗ്രസ് മുഖ്യ വക്താവ് അബ്ബാസ് ഹഫീസ് പറഞ്ഞു. News desk Malluone.